Mahalekshmi സീരിയലിൻ്റെ ഇനി വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ തോമസ് വൈദ്യരുടെ അടുത്ത് ചികിത്സയ്ക്കായി കണ്ണനും mahalekshmiയും പോകാനൊരുങ്ങുന്ന സമയത്ത് കണ്ണനൊരാഗ്രഹം, വാമദേവനെയും മേഘനെയും കണ്ട് എന്തെങ്കിലും സംസാരിച്ചിട്ട് പോയാൽ മതി. കാരണം എന്തായാലും ഞാൻ അവിടേക്ക് ചികിത്സയ്ക്ക് പോകുന്നറിയുമ്പം അവരടങ്ങിയിരിക്കില്ല, 2 ഡോസ് കൊടുത്തിട്ട് പോയാൽ മതി എന്ന് തീരുമാനിച്ച് അവരെ കാണാൻ പോകുന്നുണ്ട്. അതേസമയം മാർക്കോ കണ്ണനോട് പറയുന്നുണ്ട്, ശത്രുക്കളെ എങ്ങനെ നേരിടണമെന്ന് എനിക്കറിയാം, ഞാൻ എക്കാലവും നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും, അതുകൊണ്ട് നിങ്ങൾ പേടിക്കണ്ട. മാർക്കോ മേഘനെ കാണാനായിട്ട് പോകാൻ തീരുമാനിക്കുന്നു. അങ്ങനെ മാർക്കോയെ കണ്ട മേഘനാഥൻ പറയുന്നുണ്ട്, ഞാൻ നിന്നെ കാണാൻ തന്നെയാടാ വെയിറ്റ് ചെയ്തിരുന്നത്. അന്നേരം മാർക്കോ പറയുന്നുണ്ട്, അത് ഞാനല്ലേ പറയണ്ടേ, നീ എന്നെ ഒരു കള്ളപ്പീഡന കേസിൽ അകത്താക്കാൻ നോക്കി, ഞാൻ ആ പൂട്ട് പൊട്ടിച്ച് പുറത്തേക്ക് വന്നടാ. പൂട്ട് പൊട്ടിച്ചത് ശരിക്കും ഞാനല്ല, അത് കണ്ണൻ സാറാണ്. ഒരു വീൽ ചെയറിലിരിക്കുന്ന മനുഷ്യനെ എങ്ങനെയൊക്കെ ദ്രോഹിക്കാമോ അതെല്ലാം നീ ചെയ്തു. ഇനിയും അദ്ദേഹത്തെ ദ്രോഹിക്കാൻ ഞാൻ അനുവദിക്കത്തില്ല, കാരണം കണ്ണൻ സാർ എൻ്റെ ദൈവമാണ്. അത് കേട്ട് മേഘൻ പറയുന്നു, നിന്റെ ദൈവമോ ചെകുത്താനോ എന്തു ആകട്ടെ, പക്ഷേ എൻ്റെ വഴിയിൽ നീ ഉണ്ടാകാൻ പാടില്ല. അത് കേട്ട് മാർക്കോ പറയുന്നുണ്ട്, അത് തിരിച്ച് ഞാനാ പറയണ്ടേ, എൻ്റെ വഴിയിൽ നീയും വന്നേക്കരുത്. എൻ്റെ വഴിയിൽ മാത്രമല്ല കണ്ണൻ സാറിൻ്റെ വഴിയിലും വന്നേക്കരുത്. കണ്ണൻ സാറും mahalekshmiയും വെറും പാവാടാ, നീ എന്തിനാണ് ഇനിയും അവരുടെ പിന്നാലെ നടന്ന് അവരെ ദ്രോഹിക്കുന്നത്? സാർ ഒരു തെറ്റും നിന്നോട് ചെയ്തിട്ടില്ലല്ലോ. കണ്ണൻ സാർ ഇപ്പോൾ തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ ചികിത്സയ്ക്കായി പോകുന്നുണ്ട്. ഇത്തവണ കാവലും സംരക്ഷകനുമായിട്ട് ഞാനും കൂടെ ഉണ്ടാകും, നിനക്കൊരു ചുക്കും ചെയ്യാനാകില്ല എന്ന് പറയുന്ന കേട്ടിട്ട് മേഘൻ പറയുന്നു, കണ്ണൻ മരിക്കണമെന്നുള്ളത് എൻ്റെ അജണ്ടയാണ്. എൻ്റെ മാത്രമല്ല എൻ്റെ കൂടെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന എല്ലാവരുടെയും ആഗ്രഹവും അത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ എന്തായാലും കണ്ണൻ്റെ ജീവൻ ഞാനെടുക്കും. അന്നേരം മാർക്കോ പറയുന്നുണ്ട്, നിനക്കൊന്നും ചെയ്യാനാകില്ല. അങ്ങനെ നീ കണ്ണൻ്റെ ജീവൻ എടുക്കാനായിട്ട് പോയി കഴിഞ്ഞാൽ നിൻ്റെ ജീവൻ ഞാനിങ്ങെടുക്കും. നിനക്കൊരു ഭാര്യയും അതിലൊരു കുഞ്ഞുണ്ടല്ലോ, മാനസയും അപ്പുമോനും. അത് കേട്ടതും മേഘനാകെ അങ്ങ് വിളറി വെളുത്ത് ടെൻഷൻ അടിച്ച് നിൽക്കുന്നുണ്ട്. അന്നേരം മാർക്കോ ചോദിക്കുന്നുണ്ട്, നിന്റെ രഹസ്യ ഭാര്യയെയും അതിലുള്ള കുഞ്ഞിനെ പറ്റി പറഞ്ഞപ്പോൾ നിനക്ക് ഇത്രയും ടെൻഷനാണെങ്കിൽ ഈ വിവരം അറിയിക്കേണ്ടവരെ അറിയിച്ചു കഴിഞ്ഞാൽ നിന്റെ അവസ്ഥ എന്താകും? കഴിഞ്ഞ പ്രാവശ്യം നീ ശക്തി എന്ന് പറയുന്നൊരു ഗുണ്ടയെ തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിലേക്ക് പറഞ്ഞു വിട്ടു കണ്ണൻ സാറിനെ കൊല്ലാൻ വേണ്ടിയിട്ട്. ഇത്തവണ നീ ആരെ അയച്ചാലും അദ്ദേഹത്തിൻ്റെ ഒരു രോമത്തിൽ പോലും തൊടാനാകില്ല. അഥവാ നീ ആരെങ്കിലും അങ്ങോട്ടേക്ക് അയച്ചാൽ പോലും ഇത്തവണ എല്ലാ സജ്ജീകരണവും നോക്കി തന്നെയാടാ തോമസ് വൈദ്യരും ട്രീറ്റ്മെൻറ്റിനായിട്ടിരിക്കുന്നത്. നിന്റെ പേരിൽ വേണമെങ്കിൽ കണ്ണൻ സാറിന് കേസ് കൊടുക്കാമായിരുന്നു. ആ ശിക്ഷയൊക്കെ നിനക്ക് വളരെ കുറഞ്ഞു പോകുമെന്ന് അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ട് മാത്രമാണ് അതൊന്നും ചെയ്യാഞ്ഞേ. പക്ഷേ ഇനി മുതൽ ഞാനുണ്ട് അദ്ദേഹത്തിൻ്റെ എല്ലാ കാര്യത്തിനും. നിൻ്റെ അച്ഛൻ ശരിക്കും എന്നെയാണ് ആദ്യം വന്ന് കണ്ടത്.
കണ്ണൻ സാറിനെ കൊല്ലണമെന്ന് പറഞ്ഞുകൊണ്ട് കുറേ കാശും അദ്ദേഹത്തിൻ്റെ ഫോട്ടോയും കാണിച്ചു തന്നു. ശരിക്കും പറഞ്ഞാൽ ആ ഫോട്ടോ കണ്ടപ്പോഴാണ് കൊല്ലപ്പെടേണ്ട ആൾ എൻ്റെ ദൈവമാണെന്ന് എനിക്ക് മനസ്സിലായത്. ആ സമയത്ത് മേഘൻ ചോദിക്കുന്നുണ്ട്, നീ എന്ത് കണ്ടിട്ടാടാ കൂടുതൽ തുള്ളുന്നത്? വീൽ ചെയറിലിരിക്കുന്ന അവനെ കണ്ടിട്ടോ അതോ അവൻ്റെ ഭാര്യയെ കണ്ടിട്ടോ? അത് കേട്ടതും മാർക്കോ അവനെ തല്ലാനായിട്ട് പോന്നു. അന്നേരം മേഘൻ പറയുന്നുണ്ട്, ഇതൊരു പൊതുസ്ഥലമാണ്, ഇവിടെ വെച്ച് നീ എന്നെ തല്ലിക്കഴിഞ്ഞാൽ എൻ്റെ വിധം മാറും. നിന്റെ വീട്ടിൽ വന്ന് തല്ലാൻ പോലും എനിക്ക് പേടിയില്ലെന്ന് മാർക്കോയും പറയുന്നു. നീ എവിടുന്നോ ഒരുത്തിയെ, നിന്റെ കള്ളക്കാമുകിയെ കൊണ്ടുവന്ന് എന്നെ കള്ളക്കേസ് കൊടുത്ത് അകത്താക്കാൻ നോക്കിയില്ലേ, അവളെ ഞാൻ അടപടലം പൂട്ടി. എനിക്കറിയാം നീ ഇപ്പോൾ തന്നെ കണ്ണൻ സാറിനെതിരായി എന്തെങ്കിലും കൊട്ടേഷൻ കൊടുത്തു കാണും, അതുറപ്പാ. അന്നേരം മേഘം പറയുന്നുണ്ട്, കണ്ണൻ സാറിനെ മാത്രമല്ല നിന്റെ മേടത്തെയും കൊല്ലാൻ വേണ്ടിയിട്ട് ഞാൻ കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ടടാ. അതെല്ലാം നിന്റെ വ്യാമോഹം മാത്രമാണ്. അതിനു മുമ്പ് നിന്റെ ഭാര്യ മഞ്ജു നിന്നെ കൊല്ലും. അതിനുള്ള എല്ലാ പരിപാടിയും ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. ഞാൻ ഇടപെട്ട് തന്നെ ആ കാര്യങ്ങളെല്ലാം അങ്ങ് നാട്ടുകാരെ അറിയിക്കും. എനിക്കറിയാവുന്ന എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിലും പബ്ലിഷ് ചെയ്യും. നീ ഇപ്പോഴും ഇടയ്ക്കിടയ്ക്ക് അവിടെ വരുത്തുപോക്കുണ്ടെന്ന് എനിക്കറിയാം. അത് ഞാനെങ്ങനെ അറിഞ്ഞു എന്നല്ലേ നീ ചിന്തിക്കുന്നത്? അതാടാ മാർക്കോ. മാർക്കോയ്ക്കെല്ലാം കാണാനും കേൾക്കാനും കഴിയും. മാർക്കോ നിന്റെ പിന്നാലെ തന്നെയുണ്ട്. സത്യത്തിൽ നീ എന്തിനാ എൻ്റെ പിന്നാലെ നടന്ന് എന്നെ ഇങ്ങനെ ശല്യം ചെയ്യുന്നതെന്ന് എനിക്കറിയില്ലായിരുന്നു. കണ്ണൻ സാർ എന്നെ കേസിൽ നിന്ന് പുറത്തിറക്കി വന്നപ്പോഴാണ് ഞാൻ അറിയുന്നത് നിന്റെ പേര് മേഘൻ എന്നാണെന്നും നിന്റെ അച്ഛനാണ് വാമദേവനും നിന്റെ അച്ഛൻ്റെ സുഹൃത്താണ് ആ പ്രതാപനെന്നും. പിന്നെ ആ പ്രതാപൻ അയാളിപ്പോൾ എണീറ്റ് നടക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരിക്കും. അയാളിപ്പോൾ എൻ്റെ ടാർഗറ്റ് അല്ല, പക്ഷെ നീ എൻ്റെ ഒരു ടാർഗറ്റ് തന്നെയാണ്. ഇപ്പോൾ ഇതൊരു പൊതുസ്ഥലമാണ്, അതുകൊണ്ട് ഞാനിപ്പം നിന്നെ തല്ലുന്നില്ല. പക്ഷെ ഞാൻ നിന്നെ തല്ലാൻ പോകുന്നത് എവിടെ വെച്ചാണെന്ന് നോക്കിക്കോ. മിക്കവാറും കമലേശ്വരം വീട്ടിൽ കണ്ണൻ സാറിൻ്റെ മുമ്പിൽ വെച്ചായിരിക്കും നിന്നെ തല്ലുന്നത്. അങ്ങനൊരു ആഗ്രഹം എൻ്റെ മനസ്സിലുണ്ട്. അതുകൊണ്ട് ജീവൻ വേണമെങ്കിൽ ഇവിടുന്നെല്ലാം വാരിക്കെട്ടി മര്യാദയ്ക്ക് പൊയ്ക്കോ, അതാ നിനക്ക് നല്ലത്. അല്ലെങ്കിൽ ഞാൻ നിന്നെ അങ്ങ് തീർക്കും. മര്യാദയ്ക്ക് പറയുക, മേലിലിനി കണ്ണൻ സാറിൻ്റെയും mahalekshmi മേഡത്തിൻ്റെയും പിന്നാലെ വരരുത്. തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ അവർക്ക് സംരക്ഷകനായിട്ട് ഞാൻ തന്നെ കൂടെ ഉണ്ടാകും. ഇനി ഒരിക്കൽ കൂടി നീ എന്നെ വരുത്തിക്കരുത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഞാൻ ഉണ്ടാക്കിയിരിക്കും. പറയുന്നത് മാർക്കോയാണ്. പറയുക മാത്രമല്ല, പറയുന്ന കാര്യങ്ങൾ ചെയ്യുക എന്നത് എൻ്റെ ഒരു ശീലമാണ്. അത് നീ മറക്കണ്ട. അപ്പം ബാക്കി വിശേഷമായി പിന്നെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഹൈപ്പ് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.